Good morning friends, welcome to Chakrapani classes 2.0. നമ്മളിന്ന് പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, സസ്യശാസ്ത്രത്തിന്റെ പിതാവ് അഥവാ ഫാദർ ഓഫ് ബോട്ടണി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തിയോഫ്രാസ്റ്റസ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് തിയോഫ്രാസ്റ്റസ്. അതുപോലെ തന്നെ സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ച വ്യക്തിയും തിയോഫ്രാസ്റ്റസ് തന്നെയാണ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തിയോഫ്രാസ്റ്റസ് ആണ്. എന്നാൽ ജന്തുശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അരിസ്റ്റോട്ടിൽ. സസ്യകോശം കണ്ടെത്തിയ വ്യക്തിയാണ് MJ Schleiden. സസ്യകോശം കണ്ടെത്തിയ വ്യക്തിയാണ് MJ Schleiden. എന്നാൽ ജന്തുകോശം കണ്ടെത്തിയ വ്യക്തിയാണ് തിയോഡർ ഷാൻ. തിയോഡർ ഷാൻ ആണ് ജന്തുകോശം കണ്ടെത്തിയത്. സസ്യകോശത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഭാഗമാണ് കോശഭിത്തി. സസ്യകോശത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഭാഗമാണ് കോശഭിത്തി. എന്നാൽ സസ്യങ്ങളിൽ മാത്രം അഥവാ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ അത് ജൈവകണം അഥവാ പ്ലാസ്റ്റിഡ്സ് ആണ്. സസ്യകോശത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഭാഗമാണ് കോശഭിത്തി. എന്നാൽ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ അത് ജൈവകണം അഥവാ പ്ലാസ്റ്റിഡുകളാണ്. ജൈവകണം, സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് ജൈവകണം അഥവാ പ്ലാസ്റ്റിഡുകൾ. നിറമുള്ള ജൈവകണങ്ങളെയാണ് വർണ്ണകണങ്ങൾ എന്നറിയപ്പെടുന്നത്. നിറമുള്ള ജൈവകണങ്ങളെയാണ് വർണ്ണകണങ്ങൾ എന്നറിയപ്പെടുന്നത്. എന്നാൽ നിറമില്ലാത്ത ജൈവകണങ്ങളെയാണ് ശ്വേതകണങ്ങൾ എന്നറിയപ്പെടുന്നത്. ശ്വേതകണങ്ങളെ അവയുടെ ധർമ്മത്തിനനുസരിച്ച് നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അന്നജം സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് അമൈലോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. അന്നജം സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണം. അന്നജം സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് അമൈലോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഇനി എണ്ണ, കൊഴുപ്പ് എന്നിവ സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് ഏലയോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. അടുത്തത് മാംസ്യം അഥവാ പ്രോട്ടീൻ സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് അലൂറോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. അപ്പം അന്നജം സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് അമൈലോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. എണ്ണ, കൊഴുപ്പ് എന്നിവ സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് ഏലയോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്നത്. പ്രോട്ടീൻ അഥവാ മാംസ്യം സംഭരിച്ചു വയ്ക്കുന്ന ശ്വേതകണങ്ങളെയാണ് അലൂറോപ്ലാസ്റ്റുകൾ എന്ന് അറിയപ്പെടുന്നത്.
ഇനി നമുക്ക് പ്രകാശ സംശ്ലേഷണത്തെക്കുറിച്ച് പറയാം. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് പ്രകാശ സംശ്ലേഷണം എന്ന്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഹരിത സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് ഇലകളിൽ വെച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്നറിയപ്പെടുന്നത്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഹരിത സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് ഇലകളിൽ വെച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം എന്നറിയപ്പെടുന്നത്. ആഗോള താപനം ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനു വേണ്ടി സസ്യങ്ങൾ നടത്തുന്ന ഒരു പ്രതിഭാസമാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. എന്നാൽ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് പുറത്തേക്ക് വരുന്ന വാതകമാണ് ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ജൈവ കണം ഏതെന്ന് ചോദിച്ചാൽ അത് ഹരിതകണമാണ്. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ജൈവ കണമാണ് ഹരിതകണം. ഇനി നമുക്ക് ഹരിതകണം അഥവാ ക്ലോറോപ്ലാസ്റ്റിനെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ നോക്കാം. സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ഇരട്ട സ്തരം ആവരണമായുള്ള കോശാംഗമാണ് ഹരിതകണം അഥവാ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന ഇരട്ട സ്തരം ആവരണമായുള്ള കോശാംഗത്തെ പറയുന്ന പേരാണ് ഹരിതകണം അഥവാ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഹരിതകണത്തിലെ ദ്രാവക സമാനമായ ഭാഗത്തെയാണ് നമ്മൾ സ്ട്രോമ എന്നറിയപ്പെടുന്നത്. ഹരിതകണത്തിലെ ദ്രാവക സമാനമായ ഭാഗം അറിയപ്പെടുന്ന പേരാണ് സ്ട്രോമ. എന്നാൽ സ്തരപാളികൾ അടുക്കി വച്ചിരിക്കുന്നത് പോലെ കാണപ്പെടുന്ന ഈ ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് ഗ്രാന. ഹരിതകണത്തിലെ ദ്രാവക സമാനമായ ഭാഗമാണ് സ്ട്രോമ എന്ന് പറയുന്നത്. എന്നാൽ സ്തരപാളികൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രാന. പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഈ ഗ്രാനയിലാണ്. ഇനി ഗ്രാനകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കാണപ്പെടുന്ന ഈ ഭാഗത്തെ അറിയപ്പെടുന്ന പേരാണ് സ്ട്രോമ ലാമെല്ല. ഗ്രാനകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കാണപ്പെടുന്ന ഭാഗമാണ് സ്ട്രോമ ലാമെല്ല. ഇനി പ്രധാനപ്പെട്ട വർണ്ണകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. സസ്യങ്ങളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വർണ്ണകങ്ങൾ എന്ന് പറയുന്നത് ഹരിതകം എ, ഹരിതകം ബി, സാന്തോഫിൽ, കരോട്ടിൻ. ഹരിതകം എ, ഹരിതകം ബി, സാന്തോഫിൻ, കരോട്ടിൻ. ഇനി ഇവ സസ്യങ്ങൾക്ക് നൽകുന്ന നിറങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഹരിതകം എ, ഹരിതകം എ നൽകുന്നത് നീല കലർന്ന പച്ച നിറമാണ്.
നീല കലർന്ന പച്ച നിറം നൽകുന്നതാണ് ഹരിതകം എ. അടുത്തത് ഹരിതകം ബി. ഹരിതകം ബി എന്ന് പറയുന്നത് മഞ്ഞ കലർന്ന പച്ച നിറമാണ് നൽകുന്നത്. മഞ്ഞ കലർന്ന പച്ച നിറം. അടുത്തത് സാന്തോഫിൽ. സാന്തോഫിൽ നൽകുന്നത് മഞ്ഞ നിറമാണ്. സാന്തോഫിൽ മഞ്ഞ നിറം. അടുത്തത് കരോട്ടിൻ. കരോട്ടിൻ നൽകുന്നത് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറമാണ്. അപ്പം പ്രധാനപ്പെട്ട വർണ്ണങ്ങളും അവ നൽകുന്ന നിറങ്ങളുമാണ് പറഞ്ഞത്. ഹരിതകം എ നൽകുന്നത് നീല കലർന്ന പച്ച നിറം, ഹരിതകം ബി നൽകുന്നത് മഞ്ഞ കലർന്ന പച്ച നിറം, സാന്തോഫിൽ നൽകുന്നത് മഞ്ഞ നിറം, കരോട്ടിൻ നൽകുന്നത് മഞ്ഞ കലർന്ന ഓറഞ്ച് നിറം. ഈ വർണ്ണങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത് ഹരിതകം എ മാത്രമാണ്. അപ്പോൾ ബാക്കിയുള്ളവയുടെ ധർമ്മം എന്തായിരിക്കും? ബാക്കിയുള്ള വർണ്ണങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്തിട്ട് അത് ഹരിതകം എക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. ഹരിതകം എ ആണ് പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവ പ്രകാശത്തെ ആഗിരണം ചെയ്തിട്ട് അത് ഹരിതകം എക്ക് കൈമാറുകയല്ലേ? അതിനാൽ ഇവയെ അറിയപ്പെടുന്ന പേരാണ് സഹായക വർണ്ണങ്ങൾ. ഇവയെ സഹായക വർണ്ണങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അടുത്തത് ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം. നമുക്കറിയാം ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം അഥവാ ക്ലോറോഫിൽ. ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം എന്ന് പറയുന്നത്. ഹരിതകം കണ്ടെത്തിയ വ്യക്തിയാണ് PJ Pelbertis. PJ Pelbertis എന്ന ശാസ്ത്രജ്ഞനാണ് ഹരിതകം കണ്ടെത്തിയത്. ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹരിതകം എന്ന് പറയുന്നത്. ഹരിതകം കണ്ടെത്തിയ വ്യക്തിയാണ് PJ Pelbertis. ഈ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകമാണ് മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട മൂലകമാണ് മഗ്നീഷ്യം. ഇനി ഹരിതകം കാണപ്പെടുന്ന ജീവിയാണ് യൂഗ്ലീന. ഹരിതകം കാണപ്പെടുന്ന ജീവിയാണ് യൂഗ്ലീന. ഹരിതകമുള്ള വേരുള്ള സസ്യമാണ് അമൃതവള്ളി. അമൃതവള്ളിയാണ് ഹരിതകമുള്ള വേരുള്ള സസ്യം. അമൃതവള്ളിയാണ് ഹരിതകമുള്ള വേരുള്ള സസ്യം. ഇനി ഹരിതകമുള്ള ജീവി ഏതാണ്? ഹരിതകമുള്ള ജീവിയാണ് യൂഗ്ലീന. യൂഗ്ലീനയാണ് ഹരിതകമുള്ള ജീവി.
ഈ യൂഗ്ലീനെ തന്നെയാണ് സസ്യലോകത്തെയും ജന്തുകോശത്തെയും കണ്ണിയായി പ്രവർത്തിക്കുന്ന ഏകകോശ ജീവി എന്നറിയപ്പെടുന്നത് യൂഗ്ലീനയാണ്. ഹരിതകമുള്ള ജീവിയാണ് യൂഗ്ലീന. യൂഗ്ലീനയാണ് സസ്യലോകത്തെയും ജന്തുലോകത്തെയും കണ്ണിയായി പ്രവർത്തിക്കുന്ന ഏകകോശ ജീവിയാണ് യൂഗ്ലീന. നമുക്കിനി ചില ജീവികളുടെ സഞ്ചാര അവയവങ്ങളൊന്ന് നോക്കാം. യൂഗ്ലീനയുടെ സഞ്ചാര അവയവമാണ് ഫ്ലജെല്ലം. യൂഗ്ലീനയുടെ സഞ്ചാര അവയവമാണ് ഫ്ലജെല്ലം. എന്നാൽ അമീബയുടെ സഞ്ചാര അവയവം ഏതാണ്? അമീബ. അമീബയുടെ സഞ്ചാര അവയവമാണ് കപടപാദങ്ങൾ അഥവാ സ്യൂഡോപോഡിയ. യൂഗ്ലീനയുടെ സഞ്ചാര അവയവമാണ് ഫ്ലജെല്ലം. എന്നാൽ അമീബയുടെ സഞ്ചാര അവയവമാണ് സ്യൂഡോപോഡിയ അഥവാ കപടപാദങ്ങൾ. പാരമീസിയം. പാരമീസിയത്തിന്റെ സഞ്ചാര അവയവമാണ് സീലിയകൾ. എന്നാൽ മണ്ണിരയുടെ സഞ്ചാര അവയവം ഏതാണ്? മണ്ണിരയുടെ സഞ്ചാര അവയവമാണ് വലയപേശി, ദീർഘപേശി, സീറ്റകൾ. വലയപേശി, ദീർഘപേശി, വലയപേശി, ദീർഘപേശി, സീറ്റകൾ. അപ്പം കുറച്ച് ജീവികളും അവയുടെ സഞ്ചാര അവയവങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി പ്രകാശ സംശ്ലേഷണത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള, നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇലകളിലേക്ക് പ്രവേശിക്കുന്നത് ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങൾ വഴിയാണ്. ഈ സൂക്ഷ്മ സുഷിരങ്ങളെ അറിയപ്പെടുന്ന പേരാണ് ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ. പ്രകാശ സംശ്ലേഷണത്തിൽ ആവശ്യമായ കാർബൺ ഡയോക്സൈഡ് ഇലകളിലേക്ക് പ്രവേശിക്കുന്നത് ആസ്യരന്ധ്രങ്ങൾ വഴിയാണ്. സസ്യങ്ങളിൽ വാതക വിനിമയം സാധ്യമാക്കുന്ന ഇലകളിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളെയാണ് നമ്മൾ ആസ്യരന്ധ്രങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ സസ്യങ്ങളിൽ വാതക വിനിമയം സാധ്യമാക്കുന്ന വേരിന്റെയും കാണ്ഡത്തിന്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളെ അറിയപ്പെടുന്ന പേരാണ് ലെന്റി സെല്ലുകൾ. ഇലകളുടെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന സുഷിരങ്ങളാണെങ്കിൽ അതിനെ ആസ്യരന്ധ്രങ്ങൾ എന്നറിയപ്പെടും. എന്നാൽ സസ്യങ്ങളിൽ വാതക വിനിമയം സാധ്യമാക്കുന്ന വേരിന്റെയും കാണ്ഡത്തിന്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന സുഷിരങ്ങളെയാണ് നമ്മൾ ലെന്റി സെല്ലുകൾ എന്നറിയപ്പെടുന്നത്. ലെന്റി സെല്ലുകൾ എന്ന് അറിയപ്പെടുന്നു. പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള ജലം ഇലകളിൽ എത്തിക്കുന്ന കലയാണ് സൈലം എന്നറിയപ്പെടുന്നത്. അതായത് വേര് വലിച്ചെടുക്കുന്ന ജലവും ലവണങ്ങളും സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതാണ് സൈലം. എന്നാൽ പ്രകാശ സംശ്ലേഷണ ഫലമായി ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ഫ്ലോയം കുഴലുകളാണ്. ഇനി നമുക്ക് പ്രകാശ സംശ്ലേഷണ ഘട്ടങ്ങളെക്കുറിച്ചാണ് നോക്കാനുള്ളത്. പ്രകാശ സംശ്ലേഷണത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്.
പ്രകാശ സംശ്ലേഷണത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാണ് പ്രകാശഘട്ടം, രണ്ടാമത്തത് ഇരുണ്ട ഘട്ടം. ഒന്നാമത്തെ ഘട്ടമാണ് പ്രകാശഘട്ടം, രണ്ടാമത്തെ ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. അപ്പോൾ പേര് പോലെ തന്നെ പ്രകാശഘട്ടം എന്ന് പറയുന്നത് പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രം നടക്കുന്നതാണ് പ്രകാശഘട്ടം, അല്ലെങ്കിൽ പ്രകാശഘട്ടത്തിന് പ്രകാശം ആവശ്യമാണ്. പ്രകാശം ആവശ്യമാണ്. പ്രകാശഘട്ടം നടക്കുന്നത് ഏത് ഭാഗത്താണെന്ന് ചോദിച്ചാൽ അത് ഗ്രാനയിലാണ്. ഗ്രാനയിൽ വെച്ചിട്ടാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ഗ്രാനയിൽ വെച്ചിട്ടാണ് പ്രകാശഘട്ടം നടക്കുന്നത്. ഇവിടത്തേക്ക് വരുമ്പോൾ ഇവിടെ പ്രകാശഘട്ടത്തിൽ പ്രകാശം ആവശ്യമാണ്, എന്നാൽ ഇരുണ്ട ഘട്ടത്തിൽ പ്രകാശം ആവശ്യമില്ല. പ്രകാശം ആവശ്യമില്ല. പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, എന്നാൽ ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞു ഹരിതകണത്തിലെ ദ്രാവക സമാനമായ ഭാഗമാണ് സ്ട്രോമ എന്ന്. അപ്പം സ്ട്രോമയിൽ വെച്ചിട്ടാണ് ഇരുണ്ട ഘട്ടം നടക്കുന്നത്, സ്ട്രോമയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇനി പ്രകാശഘട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ ജലം വിഘടിക്കുന്നു. ജലം വിഘടിച്ചുണ്ടാകുന്ന ഓക്സിജൻ പുറത്തേക്ക് പോകുകയും ഹൈഡ്രജൻ ഇരുണ്ട ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ജലം വിഘടിച്ചുണ്ടാകുന്ന ഹൈഡ്രജൻ, ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാകുന്നു. ഈ ഓക്സിജൻ സസ്യങ്ങൾ പുറത്തേക്ക് വിടുകയും അതുപോലെ ഹൈഡ്രജൻ ഇരുണ്ട ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രകാശോർജത്തെ രാസോർജമാക്കി ATP രൂപത്തിൽ സംഭരിക്കുന്നു. ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് പ്രകാശഘട്ടത്തിൽ നടക്കുന്നത്. ഒന്നും കൂടെ പറയാം. ജലം വിഘടിച്ചുണ്ടാകുന്ന ഓക്സിജൻ സ്വതന്ത്രമാക്കപ്പെടുകയും ഹൈഡ്രജൻ ഇരുണ്ട ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അതുപോലെ പ്രകാശോർജത്തെ രാസോർജമാക്കി ATPയുടെ രൂപത്തിൽ സംഭരിക്കുന്നു. ഇരുണ്ട ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് ജലം വിഘടിച്ചുണ്ടാകുന്ന ഹൈഡ്രജൻ ഇരുണ്ട ഘട്ടത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ഈ ഹൈഡ്രജനെ കാർബൺ ഡയോക്സൈഡുമായിട്ട് കൂട്ടിച്ചേർത്ത് ഈ ഇരുണ്ട ഘട്ടത്തിലാണ് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നത്. ഹൈഡ്രജനെ കാർബൺ ഡയോക്സൈഡുമായിട്ട് കൂട്ടിച്ചേർത്ത് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്ന ഘട്ടമാണ് ഇരുണ്ട ഘട്ടം. അഥവാ ഗ്ലൂക്കോസ് നിർമ്മാണം നടക്കുന്ന ഘട്ടം ഏതെന്ന് ചോദിച്ചാലും അത് ഇരുണ്ട ഘട്ടമാണ്. ഈ ഇരുണ്ട ഘട്ടത്തെക്കുറിച്ച് വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. Melvin Calvin. അതായത് ഇരുണ്ട ഘട്ടത്തിൽ ഗ്ലൂക്കോസ് രൂപപ്പെടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. അതുകൊണ്ട് തന്നെ കാൽവിൻ ചക്രം കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്ന ഘട്ടം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഇരുണ്ട ഘട്ടം തന്നെയാണ്. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. എന്നാൽ പ്രകാശ സംശ്ലേഷണത്തിന് ശേഷം സസ്യങ്ങൾ പുറത്തേക്ക് വിടുന്ന വാതകമാണ് ഓക്സിജൻ. പ്രകാശ സംശ്ലേഷണ ഫലമായി പുറത്തേക്ക് വരുന്ന വാതകം ഓക്സിജൻ ആണെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. ഓക്സിജൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനും ജോസഫ് പ്രീസ്റ്റ്ലി തന്നെയാണ്. അതുപോലെ തന്നെ പ്രകാശ സംശ്ലേഷണ ഫലമായി പുറത്തേക്ക് വരുന്ന വാതകം ഓക്സിജൻ ആണെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് ജോസഫ് പ്രീസ്റ്റ്ലി. എന്നാൽ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഈ പുറത്തു വരുന്ന വാതകം ഓക്സിജൻ ആണ്. എന്നാൽ ആ ഓക്സിജന്റെ ഉറവിടം എന്ന് പറയുന്നത് ജലമാണ്. അതായത് ജലം വിഘടിച്ചുണ്ടാകുന്ന ഓക്സിജനാണ് പുറത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് വാൻ നീൽ. വാൻ നീലാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തേക്ക് വരുന്ന ഓക്സിജന്റെ ഉറവിടം ജലമാണെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് വാൻ നീൽ. പ്രകാശ സംശ്ലേഷണ ഫലമായി ഗ്ലൂക്കോസ് രൂപപ്പെടുന്ന ഘട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് നമ്മൾ പറഞ്ഞു മെൽവിൻ കാൽവിൻ. അതുകൊണ്ട് തന്നെ കാൽവിൻ ചക്രം എന്നറിയപ്പെടുന്ന ഘട്ടം ഏതെന്ന് ചോദിച്ചാൽ അത് ഇരുണ്ട ഘട്ടമാണ്. പ്രകാശ സംശ്ലേഷണ ഫലമായുള്ള പരീക്ഷണങ്ങൾക്ക്, പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്ക് നൊബേൽ പ്രൈസ് ലഭിച്ച ശാസ്ത്രജ്ഞനാണ് മെൽവിൻ കാൽവിൻ. പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കൂടിയ വർണ്ണമാണ് ചുവപ്പ്. പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കൂടിയ നിറം ഏതെന്ന് ചോദിച്ചാൽ അത് ചുവപ്പാണ്. എന്നാൽ പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറമാണ് മഞ്ഞ. പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കൂടിയത് ചുവപ്പ് നിറത്തിലും പ്രകാശ സംശ്ലേഷണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം മഞ്ഞയുമാണ്. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ ആണെന്ന് പറഞ്ഞു. എന്നാൽ പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന വാതകമാണ് കൃഷ്ണതുളസി. കൃഷ്ണതുളസിയാണ് നമ്മൾ ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് കൃഷ്ണതുളസി. തുളസിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഒസിമം സാൻഡം എന്നാണ്. ഒസിമം സാൻഡം, ഒസിമം സാൻഡം എന്നതാണ് തുളസിയുടെ ശാസ്ത്രീയ നാമം. ഈ കൃഷ്ണ തുളസിയാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ വാതകം പുറത്തുവിടുന്നത്. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്നത് ഈ ഇരുണ്ട ഘട്ടത്തിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഈ ഗ്ലൂക്കോസിന് എന്ത് മാറ്റമാണ് പിന്നീട് സംഭവിക്കുന്നത് എന്ന് നോക്കാം. പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ജലത്തിൽ വളരെ പെട്ടെന്ന് ലയിച്ചു പോകുന്ന ഒരു രൂപമാണ്. അതുകൊണ്ട് തന്നെ സസ്യങ്ങൾ അതിനെ അലേയ രൂപമായ അന്നജ രൂപത്തിലാക്കി മാറ്റുന്നു. നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ഗ്ലൂക്കോസ് രൂപപ്പെടുന്ന ഘട്ടം ഇരുണ്ട ഘട്ടമാണെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ഫോം ചെയ്യുന്ന ഗ്ലൂക്കോസിന് പിന്നീട് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് രൂപപ്പെടുന്ന ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ജലത്തിൽ പെട്ടെന്ന് ലയിച്ചു പോകുന്നൊരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ സസ്യങ്ങൾ എന്ത് ചെയ്യും? അവയെ അലയ രൂപമായിട്ടുള്ള അന്നജ രൂപത്തിലാക്കിയിട്ട് വിവിധ ജീവൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സസ്യ വളർച്ചയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്തുന്നു. അതിനുശേഷം ഫ്ലോയം കുഴലിലൂടെ സൂക്രോസിന്റെ രൂപത്തിൽ, അതിനുശേഷം അവയെ എന്താക്കി മാറ്റും? സൂക്രോസ് രൂപത്തിലാക്കി ഫ്ലോയം കുഴലിലൂടെ ഒഴുക്കി സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച് വിവിധ രൂപത്തിൽ സംഭരിക്കുന്നു. ഒന്നും കൂടെ പറയാം. പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ഗ്ലൂക്കോസ് ഫോം ചെയ്യുമെന്ന് പറഞ്ഞു. ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ജലത്തിൽ പെട്ടെന്ന് ലയിച്ചു പോകുന്നൊരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ സസ്യങ്ങൾ അതിനെ അലയരൂപമായ, ജലത്തിൽ അലയരൂപമായ അന്നജ രൂപത്തിലാക്കി മാറ്റി വിവിധ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജത്തിനു വേണ്ടിയും സസ്യ വളർച്ചയ്ക്ക് വേണ്ടിയും പ്രയോജനപ്പെടുത്തിയ ശേഷം സൂക്രോസ് രൂപത്തിലാക്കി മാറ്റി ഫ്ലോയം കുഴലിലൂടെ ഒഴുക്കി സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് വിവിധ രൂപത്തിൽ സംഭരിച്ചു വയ്ക്കുന്നു. ഇനി ഓരോ ഭാഗങ്ങളിലും ഏതൊക്കെ രൂപങ്ങളിലാണ് സംഭരിച്ചു വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കിഴങ്ങ് വർഗങ്ങളിൽ ഗ്ലൂക്കോസിനെ അന്നജ രൂപത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. കിഴങ്ങ് വർഗങ്ങളിൽ ഗ്ലൂക്കോസിനെ അന്നജ രൂപത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. എന്നാൽ പയറുവർഗങ്ങളിൽ ഗ്ലൂക്കോസിനെ മാംസ്യം അഥവാ പ്രോട്ടീനിന്റെ രൂപത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. കിഴങ്ങ് വർഗങ്ങളിൽ അന്നജ രൂപത്തിൽ സംഭരിക്കുന്നു. അതുപോലെ പയറുവർഗങ്ങളിൽ മാംസ്യം അഥവാ പ്രോട്ടീനിന്റെ രൂപത്തിലാണ് ഗ്ലൂക്കോസിനെ സംഭരിച്ചു വെക്കുന്നത്. എണ്ണക്കുരുക്കളിൽ കൊഴുപ്പിന്റെ അഥവാ ഫാറ്റ്, കൊഴുപ്പിന്റെ രൂപത്തിലാണ് ഗ്ലൂക്കോസിനെ സംഭരിച്ചു വെക്കുന്നത്. കരിമ്പില് സൂക്രോസിന്റെ രൂപത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. പഴങ്ങൾ അഥവാ ഫ്രൂട്ട്സുകളിൽ ഫ്രക്ടോസിന്റെ രൂപത്തിലാണ് സംഭരിച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, പ്രകാശ സംശ്ലേഷണ ഫലമായിട്ടുള്ള ഗ്ലൂക്കോസ് ഫോം ചെയ്ത ശേഷം അതിനെ സസ്യ അന്നജ രൂപത്തിലേക്ക്, അലയ രൂപമായ അന്നജ രൂപത്തിലേക്ക് മാറ്റി സസ്യ വളർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ വിവിധ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജത്തിന് വേണ്ടിയും സസ്യങ്ങൾ ഉപയോഗപ്പെടുത്തിയ ശേഷം സൂക്രോസ് രൂപത്തിലേക്ക് മാറ്റി ഫ്ലോയം കുഴലിലൂടെ ഒഴുക്കി സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ സംഭരിക്കുന്നു. കിഴങ്ങ് വർഗങ്ങളിൽ അന്നജ രൂപത്തിലാണ് ഗ്ലൂക്കോസ് സംഭരിക്കപ്പെടുന്നത്. പയറുവർഗങ്ങളിൽ മാംസ്യത്തിന്റെ രൂപത്തിലും എണ്ണക്കുരുക്കളിൽ കൊഴുപ്പിന്റെ രൂപത്തിലും കരിമ്പിൽ സൂക്രോസിന്റെ രൂപത്തിലും പഴങ്ങളിൽ ഫ്രക്ടോസിന്റെ രൂപത്തിലുമാണ് ഗ്ലൂക്കോസിനെ സംഭരിക്കുന്നത്.
നമ്മളിപ്പം പ്രകാശ സംശ്ലേഷണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നമുക്ക് രാസസംശ്ലേഷണമാണ് നോക്കാനുള്ളത്. പ്രകാശം കൂടാതെ ചുറ്റുപാടുമുള്ള അജൈവിക തന്മാത്രകളെ വിഘടിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് രാസസംശ്ലേഷണം എന്ന് പറയുന്നത്. പ്രകാശം കൂടാതെ ചുറ്റുപാടുമുള്ള അജൈവിക തന്മാത്രകളെ വിഘടിപ്പിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് രാസസംശ്ലേഷണം എന്ന് പറയുന്നത്. രാസസംശ്ലേഷണം നടക്കുന്ന ഒരു ജീവിക്ക് ഉദാഹരണമാണ് സൾഫർ ബാക്ടീരിയ. സൾഫർ ബാക്ടീരിയ രാസസംശ്ലേഷണത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഭൂമിയിൽ ലഭ്യമാകുന്ന ഓക്സിജന്റെ 70 മുതൽ 80% വരെ പ്രദാനം ചെയ്യുന്നത് സമുദ്രത്തിലെ സസ്യപ്ലവകങ്ങളും അതുപോലെ ആൽഗകളുമാണ്. സസ്യപ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കുകയും പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളെയാണ് നമ്മൾ സസ്യപ്ലവകങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സയാനോ ബാക്ടീരിയ, ഗോൾഡൻ ആൽഗ, ഡെസ്മിഡുകൾ ഇവയെല്ലാം സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. സയാനോ ബാക്ടീരിയ, ഗോൾഡൻ ആൽഗ, ഡെസ്മിഡുകൾ ഇതെല്ലാം സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് പ്രകാശ സംശ്ലേഷണവും അതുപോലെ രാസസംശ്ലേഷണവുമാണ്.